നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. ഉത്തര മലബാറിലെ 5 നിയോജക മണ്ഡലങ്ങളിലെ വിധി ഏത് തരത്തിലായിരിക്കും വരിക എന്നുള്ളതിനെക്കുറിച്ചാണ് ഉത്തരം തേടുന്നത്. അതായത് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, വടകര എന്നീ മണ്ഡലങ്ങളിലേക്ക് പോവുകയാണ്. ഇതിൽ ആദ്യം നമുക്ക് വയനാട് തന്നെ നോക്കാം. വളരെയധികം ദേശീയ പ്രാധാന്യമുള്ള ഒരു മണ്ഡലമാണ് അത്. 2019 മുതലാണ് അതിന് ആ പ്രാധാന്യം വന്നത്. കാരണം രാഹുൽ ഗാന്ധി മത്സരിക്കാൻ ഇറങ്ങിയതോടുകൂടി, കാരണം congress ഇൻ്റെ ഒരു സുരക്ഷിതമായ മണ്ഡലമാണ് വയനാട്. പണ്ട് ആ congress ഇലെ മുതിർന്ന ഒരു നേതാവ് പറഞ്ഞതുപോലെ ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും വിജയിക്കുന്ന ഒരു മണ്ഡലമാണത്. അതുകൊണ്ടാണല്ലോ രാഹുൽ ഗാന്ധി ഹിന്ദി ഹൃദയഭൂമിയിൽ ഇടമില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ വയനാട് തേടിയെത്തിയത്. അപ്പോൾ വീണ്ടും വരികയാണ്. 2019 വന്നപ്പോൾ വലിയ ഒരു തരംഗമുണ്ടാക്കി, ഒരോളം സൃഷ്ടിച്ചു. പക്ഷേ ഇപ്പോഴേ ആ ഓളം സൃഷ്ടിക്കുന്നില്ല, അതുണ്ടാക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ച് അവിടെ പരാജയം എന്നല്ല അർത്ഥം, വിജയം തന്നെയാണ്. വയനാട് എന്തായാലും UDFിനുള്ള ഒരു ഉറച്ച മണ്ഡലമാണ്. അവിടുത്തെ വിജയത്തെ പറ്റി ആർക്കും ഊഹിക്കാം, ആർക്കും പ്രവചിക്കാം. പക്ഷേ വോട്ടിംഗ് ശതമാനം ഇക്കുറി മാറി മറിയും എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി നേടിയ ഭൂരിപക്ഷം 4,31,770 വോട്ടാണ്. അതായത് 64.64% നേടി. പ്രധാന എതിരാളിയായ CPIയിലെ PP Suneer 25.13% വോട്ടിലാണ്. BDJS അതിലെ തുഷാർ വെള്ളാപ്പള്ളിയാണ് മത്സരിച്ചത്, 7.21%. അവിടെ BJPക്ക് വലിയ സ്വാധീനമൊന്നുമില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്നിട്ടും BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനെ അവിടെ ഇറക്കിയത് എന്തിനു വേണ്ടിയാണ് എന്നുള്ള ഒരു ചോദ്യം പലർക്കും അത്തരത്തിലുള്ള ഒരു ചോദ്യം ഉണ്ടാകുന്നുണ്ട്. അതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ പറയുന്നില്ല, മറ്റൊരു വീഡിയോയിൽ അതിനെക്കുറിച്ച് വിശദമായി പറയാം. പക്ഷേ എന്തായാലും അവിടെ രണ്ടാം സ്ഥാനം ആര് വരുമെന്നുള്ളതാണ്. ആനി രാജയാണോ അതോ K Surendran വരുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. എന്തായാലും പിന്നെ രാഹുലിന് കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് കുറയും എന്ന് തന്നെ ഉറപ്പാണ്. ഇനി നമ്മൾ kerala ത്തിൻ്റെ വടക്കേ അറ്റത്തേക്ക് പോയി കഴിഞ്ഞാൽ കാസർഗോഡ് മണ്ഡലത്തിലെ 2019 രാജ്മോഹൻ ഉണ്ണിത്താനാണ് വിജയിച്ച് കയറിയത്. രാജ്മോഹൻ ഉണ്ണിത്താൻ നമുക്കറിയാം, തോറ്റ് പലയിടങ്ങളിലും തുന്നം പാടി നടന്ന ആളാണ്. 2019 UDF തരംഗത്തിൽ അദ്ദേഹം കാസർഗോഡ് നിന്നങ്ങ് രക്ഷപ്പെട്ടു. ഇനി ഒരിക്കലും പരാജയം ഉണ്ടാകരുത് എന്നുള്ളത് കൊണ്ട് പിന്നീട് അദ്ദേഹം തിരുവനന്തപുരത്തേക്കുള്ള വരവ് തന്നെ കുറഞ്ഞു. കാസർഗോഡ് മണ്ഡലത്തിൽ അങ്ങ് ക്യാമ്പ് ചെയ്തു. തൻ്റെ മണ്ഡലം ആണ്, തൻ്റെ നാടാണ് എന്നുള്ള ഒരു പിന്നെ ചിന്ത അദ്ദേഹത്തിനുണ്ടായി. അത്തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും. പക്ഷേ അവിടെ മണ്ഡലം നിലനിർത്തും എന്നൊക്കെയാണ് ചിലർ അഭിപ്രായപ്പെടുന്നതെങ്കിലും പിന്നെ MV Balakrishnan അവിടെ മുന്നിൽ നിൽക്കുന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. LDFന് അവിടെ ഒരു നേരിയ മുൻതൂക്കമുണ്ട്. അതുപോലെ BJP സ്ഥാനാർത്ഥി അശ്വനിയുടെ മുന്നേറ്റം വളരെ ശ്രദ്ധേയമാണ്. BJPക്ക് അല്പം നോട്ടമുള്ള ഒരു മണ്ഡലം കൂടിയാണ് കാസർഗോഡ്. രാജ്മോഹൻ്റെ വോട്ടുകൾ BJPയിലേക്ക് വരാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ MV ബാലകൃഷ്ണൻ്റെ വിജയത്തിലേക്ക് പോവുകയും ചെയ്യും. അവിടെ LDFന് സാധ്യതയുള്ള ഒരു മണ്ഡലമായിട്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വരുന്നത് കണ്ണൂരിലേക്ക് നോക്കിയാൽ അവിടെയാണ് അതിശ്രദ്ധേയമായിട്ടുള്ള മത്സരം. കണ്ണൂരെന്ന് പറഞ്ഞാൽ CPMൻ്റെ രാഷ്ട്രീയ തലസ്ഥാനമാണ് കണ്ണൂർ. കണ്ണൂരിലെ പോരെന്ന് പറയുന്നത് കടുത്തതാണ്. സുധാകരൻ ഇക്കുറി മത്സരിക്കാൻ ഇറങ്ങുന്നില്ല എന്ന് തീർച്ചപ്പെടുത്തിയതാണ്. പക്ഷേ അവിടെ MV ജയരാജനാണ് CPMൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് അതിന് തുല്യനായിട്ടുള്ള അത്തരത്തിലുള്ള ഒരു അധികായൻ തന്നെ അവിടെ ഇറങ്ങണം, എങ്കിൽ മാത്രമേ മണ്ഡലം നിലനിർത്താൻ കഴിയൂ എന്ന് UDF കരുതുന്നു. അതുകൊണ്ട് തന്നെയാണ് K സുധാകരനെ അങ്ങോട്ടേക്ക് ഇറക്കിയത്. ഈ കടുത്ത മത്സരമായതിനാൽ അടിത്തട്ടിലേക്ക് ഇറങ്ങിക്കളിക്കാനാണ് മുന്നണികളുടെ കൂടുതൽ ശ്രദ്ധയും. ഈ സമയം ധാരാളം കിട്ടിയതിനാൽ CPM അതൊക്കെ വേണ്ട തരത്തിൽ വിനിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം അവരുടെ നിയമസഭാ മണ്ഡലങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് അവിടെയാണ് മുൻതൂക്കമുള്ളത്. പക്ഷേ ലോക്സഭയിൽ നേരെ തിരിച്ചാണ് സംഭവിച്ചിട്ടുള്ളത്. 1977 മുതൽ നടന്ന 12 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ 8 തവണ കണ്ണൂർ തുണച്ചത് congress പക്ഷത്തെയാണ്. 3 മുന്നണികൾക്കും കൃത്യമായ രാഷ്ട്രീയ വോട്ടുള്ള മണ്ഡലമാണ്. പൗരത്വ ഭേദഗതി നിയമം മുതൽ വന്യമൃഗ ഭീഷണി വരെ പ്രചാരണ വിഷയങ്ങളുമാണ്. അപ്പോൾ MV Jayarajan മത്സരിക്കാനിറങ്ങുന്നത് കൊണ്ട് ഈ കണ്ണൂരിലെ ജയരാജാക്കന്മാരുടെ ഇടയിലെ ഒരു പ്രധാനിയാണല്ലോ MV Jayarajan. CPMനെ സംബന്ധിച്ചിടത്തോളം അവിടെ അഭിമാന പോരാട്ടമാണ്. അവിടെ സുധാകരനെ ഇറക്കിയത് തന്നെ മണ്ഡലം നിലനിർത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ MV ജയരാജനോട് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അത് UDFനെ ഏൽക്കുന്ന ഒരു വൻ തകർച്ച തന്നെ ആയിരിക്കുമെന്നുള്ളതാണ്. ഈ കണ്ണൂരിൽ മുസ്ലിം ലീഗും K സുധാകരനും തമ്മിലൊരു ചെറിയൊരു ശീതസമരം നടക്കുന്നുണ്ട്. അത് അനുകൂല ഘടകമായിട്ടാണ് CPM കാണുന്നത്. കണ്ണൂർ മണ്ഡലത്തിലെ തങ്ങളുടെ അവകാശവാദത്തിൻ്റെ മുനയൊടിക്കാനുള്ള അവസാന നിമിഷം K Sudhakaran അങ്ങനെ സ്ഥാനാർത്ഥിയായി എത്തിയതെന്നാണ് ലീഗ് നേതൃത്വം തന്നെ കരുതുന്നത്.
2019 കണ്ണൂരിൽ NDAക്ക് ലഭിച്ചത് വെറും 6.5% വോട്ടാണ്. NDAക്ക് അവിടെ, അതായത് BJPക്ക് അവിടെ വലിയ ഒരു ശക്തി കേന്ദ്രം ഒന്നുമല്ല. പക്ഷേ BJPയിലെ വമ്പന്മാരുടെ ഇടം കൂടിയാണ്. PK കൃഷ്ണദാസും CK പത്മനാഭനും V മുരളീധരനൊക്കെ തുടങ്ങിയ ഉന്നത നേതാക്കൾ കണ്ണൂർ ജില്ലയിൽ പാർട്ടിക്കുണ്ടായിട്ടും മറ്റു മണ്ഡലങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കണ്ണൂരിൽ വളരെ ദുർബലമാണെന്ന് തന്നെ പറയാം. ഇക്കുറി അവിടെ മത്സരിക്കാൻ ഇറങ്ങിയിരിക്കുന്നത് C രഘുനാഥാണ്. C Raghunath കോൺഗ്രസിനകത്തെ ഒരു പ്രധാനിയായിരുന്നു. K സുധാകരൻ്റെ ഉറ്റ അനുയായിയായിരുന്നു. സുധാകരൻ അനുയായി നിന്ന C Raghunath BJPയിലേക്ക് വരികയും BJPയുടെ സ്ഥാനാർത്ഥിയായി മാറുകയും ചെയ്തപ്പോൾ ഈ കഴിഞ്ഞ തവണ നേടിയ 6.5% വോട്ട് അവിടെ അല്പം ഉയർത്താനുള്ള സാധ്യതയുണ്ട്. അത് K സുധാകരൻ്റെ വോട്ടിലായിരിക്കും ചോർച്ച ഉണ്ടാകാൻ പോകുന്നതെന്നും പലയിടങ്ങളിൽ നിന്നുള്ള ഒരു അഭിപ്രായവും ഉയരുന്നുണ്ട്. അപ്പോൾ അവിടെ അതിശക്തമായ മത്സരമാണ് നടക്കുന്നത്. അത് സുധാകരന് അനുകൂലമായിട്ട് കാര്യങ്ങൾ നീങ്ങുന്നുണ്ടെങ്കിലും പക്ഷേ അവിടെ CPMൻ്റെ അടിത്തട്ടിലുള്ള പലതരത്തിലുള്ള പ്രവർത്തനവും നടക്കുന്നുണ്ട്. അവിടെ LDFന് അനുകൂലമായിട്ട് മാറാനുള്ള സാധ്യതയാണ് കാണുന്നത്. കോഴിക്കോട്ടേക്ക് വരുമ്പോൾ അവിടെയാണ് മറ്റൊരു തരത്തിലുള്ള മത്സരം നമ്മൾ കാണുന്നത്. പൊതുവെ UDFന് അനുകൂലമായിട്ടുള്ള മണ്ഡലമാണ്. 2009 റിയാസിനെ, അതായത് മുഹമ്മദ് റിയാസിനെ, ഇപ്പോഴത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസിനെ പരാജയപ്പെടുത്തിയ MK Raghavan ഇക്കുറി മത്സരിക്കാൻ അദ്ദേഹത്തെ എതിരിടാൻ ഇറങ്ങിയിരിക്കുന്നത് എളമരം കരീമാണ്. 2009 റിയാസിനെ ഒരു ചെറിയ ഭൂരിപക്ഷത്തിലാണ് തോൽപ്പിക്കാൻ കഴിഞ്ഞത് MK Raghavan. പക്ഷേ 2014 പിന്നീട് 19 എത്തുമ്പോൾ ഓരോ തവണയും ഭൂരിപക്ഷം കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്. കോഴിക്കോട്ടുകാർക്ക് പിന്നെ MK Raghavan, രാഘവേട്ടൻ എന്നാണ് അവിടെയുള്ളവർ വിളിക്കുന്നത്. അത്രത്തോളം മണ്ഡലവുമായിട്ട് വളരെ ഇഴുകിച്ചേർന്ന ആളാണ്. പക്ഷേ എളമരം കരീമിനെ ഇറക്കിയിരിക്കുമ്പോൾ എളമരം കരീം MK രാഘവനെ പോലെ മണ്ഡലത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുമോ എന്നുള്ള ചോദ്യമായിരിക്കും പലരും ഉന്നയിക്കുന്നത്. പക്ഷേ അതല്ല, എളമരം അവിടെ ന്യൂനപക്ഷ സമുദായത്തിൻ്റെ, അതായത് മുസ്ലിം വിഭാഗത്തിൻ്റെ വോട്ട് സമാഹരിക്കും. അവിടെ പിന്നെ അടിത്തട്ടിൽ കളി നടക്കും എന്നുള്ളത് ഉറപ്പാണ്. അത്തരത്തിൽ മുഹമ്മദ് റിയാസിനെ പോലുള്ളവരെയൊക്കെ ഇറക്കിക്കൊണ്ട് പിന്നെ ഈ സമുദായ വോട്ട് സമാഹരിക്കാനുള്ള തന്ത്രമാണ് അവിടെ പിണറായി വിജയൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അത് MK Raghavan എതിരായിട്ട് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അവിടെ തുല്യ നിലയിൽ അങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അത് പിന്നെ പക്ഷേ BJPക്ക് അവിടെ വോട്ട് വർധന ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. MT രമേശാണ് അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ടും മത്സരിക്കുന്നത്. അവിടെ നിന്ന് നമ്മളിനിയും കോഴിക്കോട്ട് നിന്ന് വടകരയിലേക്ക് വരുമ്പോൾ അവിടെയാണ് അതിശക്തമായ മത്സരം നടക്കുന്നത്. kerala ത്തിൽ അതിശക്തമായ മത്സരം നടക്കുന്നതിൽ തിരുവനന്തപുരവും തൃശ്ശൂരും അതുപോലെ തന്നെ വടകരയുമാണ് പലരും പിന്നെ അതിന്റെ ഫലമറിയാനായിട്ട് ഇങ്ങനെ കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. വടകരയിൽ KK ശൈലജയെയും ഷാഫി പറമ്പിൽ വന്നപ്പോൾ വടകരയിൽ അല്പം ചിത്രം മാറിയതാണ്. വടകരയിൽ ഒരു കാര്യം നമുക്ക് തീർച്ച പറയാം, പിന്നെ അവിടെ K മുരളീധരനായിരുന്നു ശൈലജയ്ക്കെതിരെ മത്സരിക്കാൻ ഇറങ്ങിയിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും പരാജയം ഉണ്ടാകുമായിരുന്നു. കാരണം KK ശൈലജയ്ക്ക് വടകരയിൽ അല്പം സ്വാധീനമുണ്ട് എന്നുള്ളത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ പ്രതികൂല ഘടകമുണ്ട്, ഭരണവിരുദ്ധ വികാരമുണ്ട്, TP വധക്കേസ് ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതുകൂടാഞ്ഞിട്ട് സമീപ സമയത്തുണ്ടായ പാനൂർ ബോംബ് സ്ഫോടനം, ഇങ്ങനെ നിരവധി വിഷയങ്ങൾ ഇങ്ങനെ പിന്നെ ശൈലജയ്ക്ക് പ്രതികൂല ഘടകമായിട്ട് നിൽക്കുന്നുണ്ട്. ഷാഫി പറമ്പിൽ അവിടെ മുസ്ലിം വോട്ട് സമാഹരിക്കും എന്നുള്ളത് വളരെ ഉറപ്പാണ്. അതുപോലെ പിന്നെ പുതുതലമുറയുടെ യുവജനങ്ങളുടെ വോട്ടും പിന്നെ ഷാഫിയിലേക്ക് കേന്ദ്രീകരിച്ചു വരും. ഇത് KK ശൈലജയ്ക്ക് തിരിച്ചടിയുണ്ടാകും. അപ്പോൾ വടകര എന്തായാലും അത് UDF നിലനിർത്തും എന്നുള്ളത് ഉറപ്പാണ്. കാരണം മുരളീധരനെ തൃശ്ശൂരിലേക്ക് കൊണ്ടുപോയത് തന്നെ ഏതെങ്കിലും തരത്തിൽ അവിടെ സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്. BJPക്ക് അവിടെ അക്കൗണ്ട് തുറക്കാൻ സാധിക്കരുത് എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് മുരളീധരനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. ഇവിടെ ഷാഫി പറമ്പിലിനെ ഇറക്കിയിരിക്കുമ്പോൾ ഷാഫി എന്ന് പറയുന്നത് പിന്നെ ഒരു പിന്നെ UDFലെ ഒരു സിംഹക്കുട്ടി തന്നെയാണ്. 2019 K Muraleedharan പരാജയപ്പെടുത്തിയത് CPM വലിയൊരു പിന്നെ പുലിയെ തന്നെയാണ് പരാജയപ്പെടുത്തിയത്. P ജയരാജനെ പോലുള്ള ഒരാളെ പിന്നെ വീഴ്ത്തുക എന്ന് പറയുന്നത് അത്ര നിസ്സാരപ്പെട്ട കാര്യമല്ല. അങ്ങനെ ഒരു പൊളിറ്റിക്കലായിട്ട് ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കിയെടുത്ത് വരികയായിരുന്നു K Muraleedharan. അപ്പോഴാണ് തൃശ്ശൂരിലേക്ക് മാറ്റുന്നത്. എന്തായാലും ഷാഫി പറമ്പിൽ ആ മണ്ഡലം നിലനിർത്തും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഉത്തര മലബാറിലെ അതിശക്തമായിട്ടുള്ള മത്സരമാണ് നടക്കുന്നത്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, വടകര ഈ പറഞ്ഞ ഇടങ്ങളിലൊക്കെ തന്നെ BJP കൂടുതൽ വോട്ട് സമാഹരിക്കും. അത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കാരണം ഉത്തര മലബാറിൽ ഏറ്റവും കൂടുതലായിട്ട് വോട്ട് BJP നേടാൻ പോകുന്നത് കാസർഗോഡ് മണ്ഡലത്തിൽ ആയിരിക്കും. എന്തായാലും ഈ 5 മണ്ഡലങ്ങളിലെ LDFും UDFും ഒരുപോലെ തന്നെ മുന്നേറി വരുന്ന കാഴ്ചയാണിപ്പോൾ കാണാൻ കഴിയുന്നത്.